قل يا أهل الكتاب تعالوا إلى كلمة سواء سواء بيننا وبينكم ألا نعبد إلا الله ولا نشرك به شيئا ولا يتخذ بعضنا بعضا أربابا أربابا من دون الله فإن تولوا فقولوا اشهدوا فقولوا اشهدوا بأننا مسلمون. آية അറുപത്തിനാല്. ഖുൽ, നബിയെ പറയുക, യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ, തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും, നമ്മുടെയും നിങ്ങളുടെയും ഇടയിൽ തുല്യമായ ഒരു വചനത്തിലേക്ക് നിങ്ങൾ വരിക. അല്ലാ നഅബുദ ഇല്ലല്ലാഹ്, അതായത് ഞങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ വേറെ ആരെയും ആരാധിക്കുന്നതല്ല. വലാ നുശ്രിക ബിഹി ശൈആ, പടച്ചവനോട് നാം ഒന്നിനെയും പങ്കുചേർക്കുന്നതല്ല. വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബൻ മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ വിട്ട് നമ്മിൽ ചിലരെ പരിപാലകരായി സ്വീകരിക്കുന്നതുമല്ല. ഫഇൻ തവല്ലൗ ഫഖൂലു അഷ്ഹദു ബിഅന്നാ മുസ്ലിമൂൻ. അപ്പോൾ അവർ പിന്തിരിഞ്ഞാൽ നിങ്ങൾ പറയുക, ഇഷ്ഹദു ബിഅന്നാ മുസ്ലിമൂൻ, ഞങ്ങൾ പടച്ചവനെ അനുസരിച്ച് ജീവിക്കുന്നവരാണെന്ന് നിങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊള്ളുക.
ഈ ആയത്ത് മുതൽ ഏതാനും ആയത്തുകൾ വേദക്കാരായ എല്ലാവരോടും, ക്രൈസ്തവരോടും യഹൂദരോടും ഞങ്ങൾക്ക് വേദവുമായി ബന്ധമുണ്ട് എന്ന് പറയുന്ന മുഴുവൻ ആളുകളോടുമുള്ള സംബോധനയാണ്. അതിലെ വളരെ മഹത്തരമായ ആയത്താണ് ഇപ്പോൾ ഇവിടെ ഓതപ്പെട്ടത്. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയ സന്ധിയെ തുടർന്ന് അവസ്ഥ ശാന്തമായപ്പോൾ ലോക നേതാക്കന്മാർക്ക് കത്തുകൾ അയക്കുകയുണ്ടായി. അമൂല്യമായ പ്രബോധന രചനകളാണത്. അതിൽ വേദവുമായി ബന്ധമുള്ളവർക്ക് കത്തെഴുതിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കത്തിൽ ഈ ആയത്ത് പ്രത്യേകം ഉദ്ധരിക്കുകയുണ്ടായി. ആരെങ്കിലുമായി സംസാരിക്കുമ്പോൾ, കത്തിടപാടുകൾ നടത്തുമ്പോൾ അവർക്ക് ഖുർആനിക സന്ദേശങ്ങൾ പകർന്നു കൊടുക്കണം എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. അള്ളാഹു ഈ ആയത്ത് നല്ല നിലയിൽ മനസ്സിലാക്കാനും മനസ്സിലാക്കി കൊടുക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വളരെ ശ്രദ്ധേയമായ ആയത്താണ്. അമുസ്ലിം സഹോദരങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞങ്ങളുടെ മാർഗത്തിൽ നിന്നും ഇവർ പിടിച്ചു മാറ്റി ഒരു പുതിയ മാർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്ന ചിന്താഗതിയാണ്. ഇവിടെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, നമ്മൾ മറ്റ് പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കാം, നാം ഇരുകൂട്ടം ആളുകൾക്കും സംയുക്തമായ ഒരു കാര്യത്തിലേക്ക് വരാം. ഖുൽ യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ. വേദക്കാരെ എന്ന സംബോധന തന്നെ സ്നേഹാദരങ്ങളുടെ സംബോധനയാണ്. എടാ യഹൂദി, നസ്രാണി, ഹിന്ദു, ഇതെല്ലാം നമ്മൾ പലപ്പോഴും ദേഷ്യത്തോടുകൂടി അവതരിപ്പിക്കാറുണ്ട്.
ഖുർആൻ അതെല്ലാം വളരെ സ്നേഹത്തോടുകൂടിയാണ്, പ്രത്യേകിച്ചും വേദക്കാരെ എന്ന സംബോധനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വേദഗ്രന്ഥവുമായി ബന്ധമുള്ള സഹോദരങ്ങളെ, ഞങ്ങൾക്ക് പരിശുദ്ധ ഖുർആനാകുന്ന ഒരു മഹത്തായ വേദവുമായി ബന്ധമുണ്ട്. നിങ്ങൾക്ക് ബൈബിൾ, പുതിയ നിയമം, പഴയ നിയമം എന്നിങ്ങനെയുള്ള വേദങ്ങളുമായി ബന്ധമുണ്ട്. അങ്ങനെ വേദവുമായി ബന്ധമുള്ള സഹോദരങ്ങളെ, തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും, നാം രണ്ടു കൂട്ടരും ഒരുപോലെ സമ്മതിക്കുന്ന നമ്മുടെ മഹാത്മാക്കൾ, വിശുദ്ധ വേദങ്ങൾ, പ്രത്യേകിച്ചും പ്രവാചകന്മാർ ഏകോപിച്ചിട്ടുള്ള സന്ദേശത്തിലേക്ക് നമുക്ക് വരാം. നിങ്ങൾ തൊപ്പിയിടാൻ പറയുന്നില്ല, പർദ്ദയണിയാൻ പറയുന്നില്ല, എല്ലാവരുടെ പേരും പെട്ടെന്ന് മാറ്റിക്ക് ഒന്നും നമ്മൾ പറയുന്നില്ല. നിങ്ങളുടെ മഹാത്മാക്കളും വേദങ്ങളും അതും നമ്മളുടെ വേദവും ആദരവായ റസൂലും പറയുന്ന സംയുക്തമായ കാര്യത്തിലേക്ക് നമുക്ക് വരാം. അതെന്തെല്ലാമാണ്? പ്രധാനമായ മൂന്ന് കാര്യങ്ങളാണ്. അല്ലാ നഅബുദ ഇല്ലല്ലാഹ്, പടച്ചവനെ മാത്രം നമുക്ക് ആരാധിക്കാം. ഏകനായ പടച്ചവൻ, ഈശ്വരൻ, അള്ളാഹ് എന്ന് വിളിക്കിൻ, യഹോവ എന്ന് വിളിക്കിൻ, ഈശ്വരൻ എന്ന് വിളിക്കിൻ. ഏകനാണെന്ന് നിങ്ങളും പറയുന്നു, നമ്മളും പറയുന്നു. ധാരാളം മറിമായങ്ങളുണ്ടായെങ്കിലും ഇന്നും ബൈബിളിലും അതുപോലെ തന്നെ ഹൈന്ദവ വേദങ്ങളിലും പടച്ചവൻ ഏകനാണ് എന്ന പ്രസ്താവനകൾ പ്രകാശിച്ചു നിൽക്കുകയാണ്. അല്ലാ നഅബുദ ഇല്ലല്ലാഹ വലാ നുശ്രിക ബിഹി ശൈആ. അല്ലാഹുവിനോട് ഒരു വ്യക്തിയെയും ഒരു ശക്തിയെയും പങ്കു ചേർക്കുകയില്ല എന്ന കാര്യത്തിലേക്ക് നമുക്ക് വരാം. പടച്ചവൻ ഒരുവനാണ്, അവനൊരു പങ്കുകാരനുമില്ല. നിങ്ങളുടെ വേദവും പറയുന്നു, നമ്മളുടെ വേദവും പറയുന്നു. വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബൻ മിൻ ദൂനില്ലാഹ്.
നമ്മളിൽ ചിലർ ചിലരെ പരിപാലകരായി സ്വീകരിക്കുകയില്ല. ആഗ്രഹ സഫലീകരണത്തിന്, ദുഃഖത്തിന്റെ ദൂരീകരണത്തിന് നമ്മളിൽ ആരെയും നമ്മൾ പരിപാലകരായി സ്വീകരിക്കുകയില്ല. അതെല്ലാം അള്ളാഹുവിനോട് മാത്രം സമർപ്പിക്കും എന്ന കാര്യത്തിലേക്കും നമുക്ക് വരാം. തന്ത്രജ്ഞതയോടുകൂടിയുള്ള സംവേദനമാണിത്. ഒരു ഭാഗത്ത് അവരുടെ മതത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അവരെ ക്ഷണിക്കുന്നു, മറുഭാഗത്ത് ഖുർആനിന്റെ വ്യക്തമായ ദർശനങ്ങളും അവർക്ക് മുമ്പാകെ സമർപ്പിക്കുന്നു. فَإِن تَوَلَّوْا فَقُولُوا اشْهَدُوا بِأَنَّا مُسْلِمُونَ. ഇത്ര ലളിതവും വ്യക്തവുമായ കാര്യം കേട്ടിട്ടും അവരത് ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ നിങ്ങൾ അവരുമായി വഴക്കിനൊന്നും പോകേണ്ടതില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ വ്യക്തമാക്കണം. ഫഖൂലു ഷ്ഹദൂ ബിഅന്നാ മുസ്ലിമൂൻ. ഞങ്ങൾ ഏകനായ പടച്ചവനെ അനുസരിച്ച് ആരാധിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളതിനെ സാക്ഷിയായിക്കൊള്ളുക. ഞങ്ങൾ അതിന് സന്നദ്ധരായിരിക്കുകയാണ്. നിങ്ങൾ കേൾക്കും കേൾക്കാതിരിക്കും നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഞങ്ങളിങ്ങനെ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ആയത്താണ്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ മഹാത്മാക്കളും എല്ലാ നബിമാരും വേദഗ്രന്ഥവുമായി ബന്ധമുള്ള എല്ലാ ദർശനങ്ങളും ഏകോപിച്ചിരിക്കുന്ന അടിസ്ഥാനപരമായ മൂന്ന് കാര്യങ്ങൾ വിവരിക്കുന്നു. അല്ലാ നഅബുദ ഇല്ലല്ലാഹ വലാ നുശ്രിക ബിഹി ശൈആ വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബൻ മിൻ ദൂനില്ലാഹ്. ഏകനായ പടച്ചവനെ മാത്രം നമുക്ക് ആരാധിക്കാം. പടച്ചവനോട് ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കാം. പടച്ചവനല്ലാത്ത ആരെയും പരിപാലകരായി സ്വീകരിക്കാതിരിക്കാം. ഇത് മൂന്ന് കാര്യങ്ങളാണെങ്കിലും തത്വത്തിൽ ഒന്നാണ്. പടച്ചവനെ ആരാധിച്ച് ജീവിക്കാം നമുക്ക്. ആരാധന എന്ന് പറയുന്നത് നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഇതെല്ലാം ആരാധനയാണ്. അതുപോലെ പടച്ചവനെ അനുസരിച്ചുകൊണ്ട് പടപ്പുകളോടുള്ള കടമകൾ പാലിക്കൽ, സൽസ്വഭാവങ്ങൾ, അതും ആരാധനയാണ്, അതും നന്മയാണ്.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വേദങ്ങൾ പറയുന്ന മഹാത്മാക്കൾ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ ഏകനായ പടച്ചവനെ ആരാധിക്കുക എന്നതിലേക്ക് നമുക്കെല്ലാവർക്കും വരാം. അതിനെ ഉൾക്കൊണ്ട് ജീവിക്കാം. അല്ലാ നഅബുദ ഇല്ലല്ലാഹ വലാ നുശ്രിക ബിഹി ശൈഅൻ വലാ യത്തഖിദ ബഅ്ദുനാ ബഅ്ദാ ബഅ്ദൻ അർബാബൻ മിൻ ദൂനില്ലാഹ്. നമുക്ക് പടച്ചവനെ മാത്രം ആരാധിച്ച് ജീവിക്കാം. ആ പടച്ചവനെ അനുസരിക്കാം. അവൻ കാണിച്ചു തന്ന ജീവനത്തെ ഉൾക്കൊള്ളാം. നമ്മൾ നമുക്ക് ആ ഒരു സന്ദേശത്തിലേക്ക് മടങ്ങാം. ഇനി നിങ്ങൾക്ക് വയ്യ, നിങ്ങളുടെ ഇഷ്ടം. ഫഇൻ തവല്ലൗ ഫഖൂലു അഷ്ഹദൂ ബിഅന്നാ മുസ്ലിമൂൻ. നിങ്ങൾക്ക് മനസ്സില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഞങ്ങൾക്കും ഒരു ഇഷ്ടമുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കണം. ഞങ്ങൾ പടച്ചവനെ അനുസരിച്ച് അംഗീകരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കി വഴക്കുകൾ അവസാനിപ്പിക്കിൻ. എന്നിട്ട് എല്ലാവരും ഏകോപിക്കുന്ന കാര്യങ്ങളിലേക്ക് വരും. ഇതിന് മുസ്ലിം സമുദായത്തിന് വലിയ പാഠമുണ്ട്. സംഘടനകളൊരു യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പക്ഷേ സംഘടനകൾക്കെല്ലാം അതീതമായി എല്ലാവരും ഏകോപിക്കുന്ന കാര്യമുണ്ട്. കൈ എവിടെയും കെട്ടിൻ, എങ്ങനെയും കെട്ടിൻ, നമസ്കരിക്കണം. എല്ലാവരും ഏകോപിച്ചിരിക്കുകയാണ്. നമസ്കാരത്തിൽ നൃത്തമുണ്ട്. നമസ്കാരത്തിൽ എങ്ങനെയും നിൽക്കിൻ, നമസ്കാരത്തിൽ നൃത്തമുണ്ട്. നമസ്കാരത്തിൽ സുജൂദുണ്ട്. അതിൽ ഈ ദിക്ർ ചെല്ലിൻ, ആ ദിക്ർ ചെല്ലിൻ. ഏകോപിച്ച കാര്യങ്ങളെ പറ്റി നമ്മൾ സംസാരിക്കണം. അതിലേക്ക് നമ്മൾ ജനങ്ങളെ കൊണ്ടുവരണം. തുരുത്തുകളിൽ കൂടി അങ്ങോട്ടേക്ക് വലിക്കുന്ന പ്രവണത ഇല്ലാതാക്കണം എന്ന് ഇതിൽ മുസ്ലിം സമുദായത്തിന് വലിയ പാഠമുണ്ട്. അള്ളാഹു ഉൾക്കൊണ്ട് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.